അപ്പം സർജറി, ഞങ്ങൾ രണ്ടുപേരുടെയും സർജറി കഴിഞ്ഞതാണ്. എൻ്റെ എല്ലാ പ്രൂഫുകളിലും സ്ത്രീയാണ്, വോട്ടർ പട്ടികയിലടക്കം. നമ്മൾ ഇതൊരു ജനാധിപത്യ രാജ്യത്ത് ഈ നിയമം അനുശാസിക്കുന്ന എല്ലാ വിശ്വാസങ്ങളിലും തെളിവാണ് മുഖ്യം. തെളിവുകളിലും സ്ത്രീയാണ്, അല്ലാതെയും സ്ത്രീയാണ്. അപ്പം വസ്തുതയില്ലാത്ത കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അവിടെ സ്ഥാനാർത്ഥിയായി എന്നെ അപമാനിക്കുവാനും എൻ്റെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്യുവാനുമാണ് ഇത്തരത്തിലുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ വയലാർ ഡിവിഷനിൽ ഇത്തവണ മത്സരിക്കുന്ന UDF മത്സരാർത്ഥി ഏറെ സവിശേഷതകൾ നിറഞ്ഞ ആളാണ്. KSU സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ സീരിയൽ ആർട്ടിസ്റ്റ്, നിയമ വിദ്യാർത്ഥിനി അരുണിമ കുറുപ്പ്. അരുണിമ കുറുപ്പ് ഇന്നിപ്പോൾ മീഡിയ വണ്ണിനോടൊപ്പം ചേരുകയാണ്. എന്ത് തോന്നുന്നു ഈ തവണ ഒരു പുതിയൊരു മത്സര രംഗത്തേക്ക്, പുതിയൊരു പദവിയിലേക്കും അതുപോലെ തന്നെ പുതിയ ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്? എന്ത് തോന്നുന്നു, ഈ അവസരത്തെ എങ്ങനെ കാണുന്നു?
വളരെയധികം സന്തോഷമുണ്ട് എനിക്കെൻ്റെ വയലാറത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി. ഞാനൊരു വളരെ സാധാരണക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പം എൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയം നോക്കാതെ അവർക്ക് എല്ലാവർക്കും വേണ്ടി വികസന പ്രവർത്തനങ്ങൾ നടത്താനും എൻ്റെ മണ്ഡലത്തിൽ സജീവ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏത് വിഷയങ്ങളിൽ ഇടപെട്ട് അവരിൽ ഒരുവളായി അവിടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കപ്പെടുന്നത്. വിവിധ രാഷ്ട്രീയവും ജാതിമതവും വർണ്ണഭേദം ലിംഗഭേദം ഇതൊന്നും ഞാൻ നോക്കില്ല. നമ്മൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണെങ്കിൽ പോലും ഞാൻ പ്രതിനിധീകരിക്കുന്നത് ഒരു ജനപ്രതിനിധി ആവാനാണ്. അപ്പം എൻ്റെ കർത്തവ്യം അവിടുത്തെ പൊതുജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് ഞാൻ 100% ഞാൻ ഉറപ്പ് തരികയാണ്. എൻ്റെ വയലാറിലെ എൻ്റെ നല്ലവരായ ജനങ്ങളോട്, നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും. ഒരവസരം തരണം. കുറേയധികം കഷ്ടപ്പാടുകളിലൂടെയാണ് ഇത്തരത്തിലെത്തിയത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പരിവർത്തനം നടത്തുന്ന കാലഘട്ടത്തിൽ വളരെ വലിയ കഷ്ടപ്പാടും വിഷമതകളും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഇവിടെ ഈ നിലവാരത്തിൽ എത്തി നിൽക്കുന്നത്. +2 പഠനകാലം തൊട്ട് എൻ്റെ ഐഡൻറ്റിറ്റി റിലീവ് ചെയ്തു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സർജറി കഴിഞ്ഞു. ഇപ്പോൾ പൂർണ്ണമായി ഒരു സ്ത്രീയാണ്. ഞങ്ങൾ സ്ത്രീകളല്ലേ, ഞങ്ങൾ സ്ത്രീയാണ്. എൻ്റെ വോട്ടർ പട്ടികയിലും ആധാറിലും എലക്ഷൻ ലിസ്റ്റിലും ഒക്കെ എൻ്റെ രേഖകളിൽ ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ ഇന്ന് ചില മാധ്യമങ്ങളൊക്കെ, പേര് പറയുന്നില്ല, ട്രാൻസ്ജെൻഡേഴ്സിന് മത്സരിക്കാൻ സാധിക്കില്ല, സാധിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വാർത്ത. എനിക്ക് മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് കിട്ടുന്ന അവസരം തല്ലിക്കിടത്താനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? കേരളത്തിലാകെ 2 പേരാണ് മത്സരിക്കുന്നത്. അമയ്ക്കെതിരെയും വാർത്ത വന്നിട്ടുണ്ട്, അമയ്ക്ക് മത്സരിക്കാൻ സാധിക്കില്ലെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. അപ്പം സർജറി, ഞങ്ങൾ രണ്ടുപേരുടെയും സർജറി കഴിഞ്ഞതാണ്. എൻ്റെ എല്ലാ പ്രൂഫുകളിലും സ്ത്രീയാണ്, വോട്ടർ പട്ടികയിലടക്കം. നമ്മൾ ഇതൊരു ജനാധിപത്യ രാജ്യത്ത് ഈ നിയമം അനുശാസിക്കുന്ന എല്ലാ വിശ്വാസങ്ങളിലും തെളിവാണ് മുഖ്യം. തെളിവുകളിലും സ്ത്രീയാണ്, അല്ലാതെയും സ്ത്രീയാണ്. അപ്പം വസ്തുതയില്ലാത്ത കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അവിടെ സ്ഥാനാർത്ഥിയായി എന്നെ അപമാനിക്കുവാനും എൻ്റെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്യുവാനുമാണ് ഇത്തരത്തിലുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായും വയലാർ ഞാൻ ജയിക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. അവിടുത്തെ ജനങ്ങൾ എന്നെ ചേർത്ത് പിടിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങൾ എനിക്കുണ്ടാകുന്നത്. അപ്പം പക്ഷേ ഞാൻ പുറകോട്ട് പോവുകയില്ല. ചില മാധ്യമങ്ങൾ ഇത് കൊടുത്തവർ എന്നെ വിളിച്ച് ക്ഷമ പറഞ്ഞു, അവരത് തിരുത്താമെന്ന് പറഞ്ഞു. മറ്റു മാധ്യമങ്ങളും ഒക്കെ അവർ തിരുത്താമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. തിരുത്തിയില്ലെങ്കിൽ സുപ്രീം കോടതി വരെ ഞാനും അമ്മയും മുന്നോട്ട് തന്നെ പോകും.
കാരണം ഞങ്ങളുടെ നഗ്നത പ്രദർശിപ്പിക്കാൻ പറ്റുമോ ഇലക്ഷൻ കമ്മീഷനെ പോയി? ഇനി അതാണോ വേണ്ടത്? ഞങ്ങൾ അതാണോ ചെയ്യേണ്ടത്? രണ്ട് ട്രാൻസ് വനിതകൾക്ക് ആ ഒരു അവസരം കിട്ടുമ്പോൾ ഈ ജെൻഡർ അല്ലെങ്കിൽ ജെൻഡർ ഈക്വാലിറ്റി, സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ ലൈംഗിക പൈതൃകങ്ങൾ എന്താണെന്ന് ഈ പറയുന്ന മാധ്യമങ്ങൾ സുഹൃത്തുക്കളായി ചില ആളുകൾക്ക് അറിയില്ല. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി കെട്ടിത്തൂക്കിയിട്ട് നടക്കുന്ന ആളുകളാണോ? എൻ്റെ സംശയമാണ്. ഞാനൊരു ട്രാൻസ്ജെൻഡർ റൈറ്റ് ആക്ടിവിസ്റ്റ് കൂടിയാണ്. പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ മാത്രമല്ല ഞാൻ നിൽക്കുന്നത്, ഒരു ക്യൂർ ആക്ടിവിസ്റ്റാണ്. അപ്പം ഇത്രയും വലിയ സർജറികൾ, 10-12 മണിക്കൂറോളം നിൽക്കുന്ന ശസ്ത്രക്രിയകൾ ചെയ്ത് മേളിലെയും താഴെയും സർജറി കഴിഞ്ഞ് ഡോക്ടർ സർട്ടിഫിക്കറ്റും ആധാറും വോട്ടർ ID-യും സർക്കാരിൻ്റെ രേഖകളുമുണ്ട്. എന്നിട്ടും ഇവിടുത്തെ ഭരണകർത്താക്കളും ഇവിടുത്തെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചേർന്ന് എന്നെ തേച്ചൊട്ടിക്കുന്നത് വിജയമുറപ്പിച്ചിട്ടല്ലേ? അതല്ലേ നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? പക്ഷേ വയലാർത്തെ ജനങ്ങൾക്കറിയാം, അവർ അതെല്ലാം മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വളരെയധികം മാനസിക പ്രശ്നത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളിതെല്ലാം മനസ്സിലാക്കും, ജനങ്ങളിതെല്ലാം മുന്നോട്ട് വയ്ക്കും. അപ്പം നിയമം നിയമത്തിന് വേണ്ടിയല്ല, നീതിയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയാണ്. ഭാരതീയനായ സംഹിതയുടെ എല്ലാ അടിവേരുകളും കൃത്യമായി പഠിക്കുന്ന ഒരാളാണ്, അത് ശാസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കതിൽ കൃത്യതയില്ലെന്നാണോ പറയുന്നത്? സുപ്രീം കോടതിയുടെ അടക്കം ഹൈക്കോടതിയുടെ അടക്കം അവിടുത്തെ സീനിയർ ആയിട്ടുള്ള അഭിഭാഷകരെ വിഷയം ധരിപ്പിച്ചിട്ടുണ്ട്. ഇവർ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇതിലൊരു നിയമ തടസ്സവും ഇല്ല. ഞാൻ സ്ത്രീയല്ലേ? ഞാൻ ആരെയാണ് എൻ്റെ നഗ്നത കാണിക്കേണ്ടത്? ഇവിടുത്തെ ആറോവിനെയാണോ ആലപ്പുഴ ജില്ലയുടെ? അതോ ആമയെ കൊണ്ടുപോയി തിരുവനന്തപുരത്ത് ആറോവിനെയാണോ കാണിക്കേണ്ടത്? അതോ ഞങ്ങൾ ആരെയാണ് കാണിക്കേണ്ടത് ഞങ്ങളുടെ നഗ്നത? ഞങ്ങൾ പെണ്ണാണെന്ന് പറഞ്ഞിട്ടും തെളിവുകളുണ്ടായിട്ടും അതിലെന്തിനാണ് ഇത്ര സംശയം? എൻ്റെ രേഖകളെല്ലാം നിങ്ങൾക്ക് മീഡിയ വണിന് ഞാൻ അയച്ചു തന്നതാണ്. അതിലെവിടെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? തെറ്റായിട്ട് തോന്നുന്നുണ്ടോ? പറ, നിങ്ങൾ തന്നെ പറയണം. അപ്പോൾ വസ്തുതയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു അവസരമല്ലേ ചോദിക്കുന്നത്? ഇവിടെ എല്ലാവരും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തനം നടത്തിയിട്ട് നിങ്ങൾ കാണുന്നില്ലേ ഓരോരോ കാര്യങ്ങൾ? ഞങ്ങൾക്കൊരവസരം തന്നൂടെ? അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇനിയും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളും വ്യാജ പ്രചാരണങ്ങളും ഒക്കെ നടത്തിയാൽ രേഖകളിലെല്ലാം സ്ത്രീയാണ്, നിയമപരമായി തന്നെ ഏതറ്റം വരെ വേണമെങ്കിലും മുന്നോട്ട് പോകും. ഒരിക്കലും എനിക്കെതിരല്ല, തെളിവുകളെല്ലാം എനിക്ക് അനുകൂലമാണ്. ഇത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ല. അപ്പം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിക്കുന്ന, ഇന്ത്യൻ ശിക്ഷാ നിയമമൊക്കെ പോയി, അതെല്ലാം മാറി. ഇപ്പം ഭാരതീയ ന്യായ സംഹിതയിലും പരമോന്നത സുപ്രീം കോടതിയുടെ വിധിയിലും കേന്ദ്ര ഗവൺമെന്റ് ബില്ലിലുമൊക്കെ വ്യക്തമായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാണ്ട് നിങ്ങൾക്ക് ഞാൻ അയച്ചിരുന്നു, നമുക്കൊരു വിധി വന്നിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ. അവിടെ ഇതുപോലൊരു ട്രാൻസ്ജെൻഡർ മത്സരിക്കുന്ന സമയത്ത് അവിടെയും ഇതുപോലുള്ള എതിർപ്പുകൾ വന്നിരുന്നു. അവരും മത്സരിച്ചില്ലേ? കോടതി വിധി അനുകൂലമായില്ലേ? ഇവിടെ കോടതി വിധിക്ക് തേടേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ആവശ്യമില്ല. രേഖകളിൽ സ്ത്രീയല്ലേ, നിയമ തടസ്സം ഉണ്ടാകില്ല. അമ്മയെ സംബന്ധിച്ച് അവളുടെ വോട്ടർ പട്ടികയിലെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനുകൂലമായി തന്നെ വിധി വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്താണെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ പോരാടും. കാരണം എല്ലാ രേഖകളും സ്ത്രീയാണ്. ഇനി എന്നെ ആണാണെന്നോ വേറെ ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വിഭാഗം രണ്ടും തൂക്കിയിട്ട് രണ്ടും കെട്ടവരാണെന്ന് പറയരുത്. ഞങ്ങളുടെ തന്നെ മെയിലുണ്ട്, ഫീമെയിലുണ്ട്, ഇന്റർസെക്സ് ഉണ്ട്, ട്രാൻസെക്ഷലുണ്ട്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പൈതൃകങ്ങളുണ്ട്. അതിൽ ട്രാൻസെക്ഷലാണ് ഞാൻ. ഇവിടെ കേരളത്തിൽ തന്നെ ഒത്തിരി 2 ലക്ഷം 3 ലക്ഷം ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടാവാം. എത്ര പേരാണ് ട്രാൻസ്ജെൻഡറായി വോട്ട് ചെയ്യുന്നത്? അത്രയും പേരേ ഉള്ളോ കേരളത്തിലെ? എല്ലാവരും അവരുടെ രേഖകളിൽ എന്താ വെച്ചിരിക്കുന്നത്? മെയിൽ ഫീമെയിൽ എന്ന്. അപ്പം വസ്തുതകൾ പരിശോധിച്ച് മുന്നോട്ട് പോവേണ്ടത് ധാർമ്മികതയുടെ ഭാഗമായിട്ടുള്ള ഒരു ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള മര്യാദകളാണ്. അതെല്ലാവരും പാലിക്കണം. ജനാധിപത്യത്തിലൂടെ നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കുക. ഇല്ലാത്ത കെട്ട് കഥകൾ ചമച്ച് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യരുത്. ഇത് വളരെ ചെറിയ കാലം മുതൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇന്നും ഈ നിലവാരത്തിൽ നിന്നിട്ട് പോലും കളക്ടർ ഉൾപ്പെടെയുള്ളവർ അധിക്ഷേപിക്കുമല്ലേ ഞങ്ങളെ. അപ്പം അത് മുന്നോട്ട് പോകും.
അരുണിമയുടെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, പുരോഗമനം പറയുകയല്ല, അത് പ്രവർത്തിക്കുകയാണെന്ന്. അത് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഇപ്പോഴുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ അങ്ങനെ പുരോഗമനം പറഞ്ഞിട്ട് പ്രവർത്തിക്കാത്തവരുണ്ടോ ശരിക്കും?
പിന്നെ ഇല്ലേ നമ്മുടെ ഈ ചേർത്തലയെ സംബന്ധിച്ച് അവിടുത്തെ നിയോജക മണ്ഡലത്തിലെ മന്ത്രി അടക്കമുള്ള ആൾക്കാരുടെ മണ്ഡലത്തിലെ എൻ്റെ എതിർകക്ഷി, എൻ്റെ കൂട്ടുകാരി, നമ്മുടെ CPIയുടെ സ്ഥാനാർത്ഥി, അവിടെ നിലവിൽ നിൽക്കുന്ന ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയാണ്. എന്താണ് വികസനം? ജനങ്ങളുടെ ഹൃദയം തേടുക, അവർക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുക. ആ വയലാറിലെ റോഡൊക്കെ നിങ്ങൾ കാണണം. എവിടെയാണ് അവിടെ വികസനം? അപ്പോൾ വികസനം ഒന്നും നടന്നിട്ടില്ല. വികസനം ഉണ്ടാകണമെങ്കിൽ ഒരു മാറ്റം അനിവാര്യമാണ്. നമ്മൾ വെറും വാക്കുകളിലെ മനുഷ്യരോടൊന്നും പറയരുത്. നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് നമ്മൾ 5 വർഷം കയറി ഇരുന്ന് ഭരിച്ചിട്ട് വല്ല ആവശ്യമുണ്ടോ? നമ്മൾ ജനങ്ങളെ സേവിക്കേണ്ടവരല്ലേ? അത് അവിടെ കൃത്യമായി നടന്നിട്ടില്ല. അതിനെതിരെ ജനങ്ങളാളെ കത്തും.
അപ്പോൾ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഈ പറഞ്ഞ വനിതാ സംവരണ വാർഡാണ് എന്ന് പറഞ്ഞ തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഇപ്പം നിലവിൽ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം തെളിവുകളെല്ലാം സ്ത്രീ തന്നെയാണ്. അപ്പം അമ്മയെ സംബന്ധിച്ച് അവളുടെ അവിടെ വോട്ടർ പട്ടികയിൽ ട്രാൻസ്ജെൻഡർ എന്ന് വന്നതിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് മീഡിയ വൺ അടക്കം ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യതയോടെ ഞാൻ തെളിയിച്ചിട്ടുണ്ട്. അപ്പം വസ്തുതയില്ലാത്ത കാര്യങ്ങൾ ഇനിയും ഉന്നയിച്ചാൽ അതിനേതറ്റം വരെ വേണമെങ്കിലും പോകും. നീതി നടപ്പിലാകണമല്ലോ. അപ്പോൾ ഒരു വിഭാഗത്തിലുള്ള മനുഷ്യർക്ക് മാത്രം ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കില്ലെന്ന് പറയുന്ന ആ പ്രക്രിയകളോടുള്ള വിയോജിപ്പ് തുറന്നറിയിക്കുക തന്നെ ചെയ്യും.
വിജയ പ്രതീക്ഷകൾ ഏതറ്റം വരെയായി?
ഉറപ്പായിട്ടും ആ ഒരു മണ്ഡലത്തിൽ വിജയിക്കുമെന്ന് തന്നെയുള്ള ശുഭപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ മനുഷ്യരെല്ലാം ചേർത്ത് പിടിക്കുകയല്ലുകളാണ്. അവിടെ എനിക്ക് ഒരു വേർതിരിവുകളും അവിടുത്തെ മനുഷ്യർ കൽപ്പിക്കുന്നില്ല. മുന്നോട്ട് തന്നെ പോകും. ഈശ്വരൻ, ഞാനൊരു ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം എൻ്റെ ദൈവങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ അടിച്ചുറച്ച് വിശ്വസിക്കുന്നു.
ഈ അടിച്ചമർത്തപ്പെട്ടവരുടെ ഒരു ഇടയിൽ നിന്നുമുള്ള ഒരു പ്രതിനിധി കൂടിയാണ് അരുണിമ. അപ്പോൾ ഇനിയുള്ള ഇലക്ഷനുകളിലും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം എത്രത്തോളം ഈ പ്രാതിനിധ്യം കൂടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്?
ഇപ്പം രണ്ടുപേരെ തന്നപ്പോൾ തന്നെ തല്ലിക്കളക്കാനാണ് ശ്രമിക്കുന്നത് അല്ലേ? ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധി ഉണ്ടാകും. അത് ട്രാൻസ്സെക്ഷൽ ആയിട്ടുള്ളവരോ ചിലപ്പോൾ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളവരോ ഒക്കെ ആയിരിക്കാം ഉള്ളത്. അതെന്താണെന്ന് വെച്ചാൽ പാർട്ടി തീരുമാനിക്കും. വരും കാലത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം എല്ലായിടങ്ങളിലും ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു കാലഘട്ടമാണ്. പുരോഗമനവും ഒക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന പല സംഘടനകളും ചേർത്ത് പിടിക്കുന്നില്ല എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ പുരോഗമനവും നമ്മൾ ഹൃദയങ്ങളിലാണെന്ന് പറഞ്ഞ് കപട നാടകങ്ങൾ കളിക്കാതെ ഈ കക്ഷി രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എൻ്റെ പ്രദേശത്തുള്ള നല്ലവരായിട്ടുള്ള എല്ലാ വിഭാഗം വരുന്ന രാഷ്ട്രീയമന്യേ ജാതിമത മന്യേ എല്ലാ മനുഷ്യരെയും തുല്യതയോടെ ഇവിടെ കണ്ട് വികസനം. ആ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ അവിടെ ഒരു ആശുപത്രിയുടെ ആവശ്യമുണ്ട്. നമ്മൾ ഈ ചേർത്തല ആശുപത്രിനെ സമീപിക്കുന്നത്, അവിടെ ആശുപത്രി സ്ഥാപിക്കും. വിദ്യാഭ്യാസ മേഖലകളിലെ പുരോഗതി പരിശോധിക്കേണ്ടതുണ്ട്. കുറച്ചുകൂടി ഹൈടെക് ആക്കാനുള്ള സംവിധാനം ചെയ്യും. ഒട്ടനവധി ആളുകളും വിദ്യാർത്ഥികളുമൊക്കെ തൊഴിലില്ലാണ്ട് നിൽക്കുന്നുണ്ട്. തൊഴിലുറപ്പെന്ന് പറയുന്ന ഒന്ന് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആണ് കൊണ്ടുവന്നത്. അത് അതിൻ്റെ പണി വെട്ടിക്കുറയ്ക്കുന്നു. അത് ഈ പറയുന്ന ആളുകളാണ് ഏറ്റെടുത്തതെന്ന് പറയുന്നു, അവരാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു. അപ്പം തൊഴിലെണ്ണ ദിനങ്ങളൊക്കെ വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യത്തിൽ പോലും ആ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. സ്ത്രീകൾക്ക് കൂടുതലായി അവരുടെ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്യാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകളെ ഒരു സ്ത്രീ എന്ന നിലയിൽ, ഞാനിപ്പോഴും ഒരു സ്ത്രീ എന്ന് തന്നെ അവകാശപ്പെടുന്നു, പരമുന്നത സുപ്രീം കോടതിയുടെ വിധി പ്രകാരവും ഞാൻ എന്നിൽ തന്നെ ഒരു സ്ത്രീ എന്നുള്ളൊരു ബോധ്യവും കൊണ്ട് സ്ത്രീ എന്ന നിലയിൽ തന്നെ ഞാൻ അവിടെ നയിക്കും.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഒത്തിരി നന്ദി, സ്നേഹം. നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ, നല്ലവരായിട്ടുള്ളവർ ഞങ്ങളുടെ അവസ്ഥകൾ അറിഞ്ഞ് നിങ്ങൾ വരണം. കാരണം ഈ രണ്ടവസരം കിട്ടുമ്പോൾ ആ അവസരം തന്നെ ഇല്ലാണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോടുള്ള അപേക്ഷ എന്ന് പറയുന്നത്, ഞങ്ങൾക്കും ഒരവസരം, ഞങ്ങളും സ്ത്രീകളല്ലേ, ഞങ്ങൾക്കൊരവസരം വേണം, ഞങ്ങൾക്കും ഈ നാടിനെ സേവിക്കണം. ഇതൊരു അപേക്ഷയാണ്. നന്ദി.
അപ്പോൾ ആലപ്പുഴയിൽ നിന്നുമാണ് അരുണിമ മത്സരിക്കുന്നത്. ക്യാമറ പേഴ്സൺ ലേഷിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, MediaOne.